ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖൽബിൻ ലാ യഖ്ശ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തൊരു ദുആ ആണത്. അല്ലാഹുവേ, ഇന്നി അഊദു ബിക മിൻ ഖൽബിൻ ലാ യഖ്ശ, ഖുശൂ ഇല്ലാത്ത ഹൃദയത്തിനെ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. അതായത് നല്ല ഖുശൂ ഉള്ള, ഭയഭക്തിയുള്ള, നിന്നെ പേടിക്കുന്ന ഹൃദയമാക്കി എൻ്റെ ഹൃദയത്തെ മാറ്റണേ. അതല്ലാത്ത ഹൃദയത്തിൽ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. മിൻ ദുആ ഇല്ലാ യുസ്മഅ, സ്വീകരിക്കപ്പെടാത്ത ദുആനെ തൊട്ടും ഞാൻ കാവലിനെ തേടുന്നു. അപ്പോൾ എൻ്റെ ദുആ എപ്പോഴും സ്വീകരിക്കപ്പെടണം. സ്വീകരിക്കപ്പെടാത്ത പ്രാർത്ഥനയെ തൊട്ടും നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. മിൻ നഫ്സില്ലാ തഷ്ബ, വയറ് നിറയാത്ത നഫ്സിനെ തൊട്ടും നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. എന്ത് ലഭിച്ചാലും നിറയാത്തൊരവസ്ഥ, അത് ഭക്ഷണമാണെങ്കിലും സമ്പത്താണെങ്കിലും എന്ത് ലഭിച്ചാലും നിറയാത്ത, എത്ര ലഭിച്ചാലും അവനക്ക് തികയാത്ത, അങ്ങനെ വയറ് നിറയാത്തൊരവസ്ഥ, അങ്ങനത്തെ ശരീരത്തെ തൊട്ട് എന്നോട് ഞാൻ കാവലിനെ തേടുന്നു. മിൻ ഇൽമില്ലാ യൻഫ, ഉപകാരമില്ലാത്ത അറിവിനെ തൊട്ട് എന്നോട് ഞാൻ കാവലിനെ തേടുന്നു. അറിവ് അത് ഉപകാരപ്രദമായിരിക്കണം. ഉപകാരമില്ലാത്ത അറിവ് എത്ര ലഭിച്ചിട്ടെന്താണ്? അപ്പോൾ ഉപകാരമുള്ള അറിവുകൾ എനിക്ക് വേണം. ഉപകാരമില്ലാത്ത അറിവിനെ തൊട്ട് എന്നോട് കാവലിനെ തേടുന്നു. പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, അഊദു ബിക മിൻ ഹാഉലാഇൽ അർബൈ, ഈ നാല് കാര്യത്തിനെ തൊട്ട് എന്നോട് ഞാൻ കാവലിനെ തേടുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ടായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ നാല് കാര്യത്തിലും പൂർണ്ണനാണ്. ഈ നാല് കാര്യത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓക്കെയാണ്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുന്നത് എന്തിനാണ്? നമുക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ദുആ ദ്വാരക്കുക, അറിയില്ലെങ്കിൽ ഇതിൻ്റെ മലയാളത്തിനെങ്കിലും ദ്വാരക്കാൻ വേണ്ടി നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും സന്തോഷം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.